പടച്ചവനെ, ഞങ്ങളുടെ ഉമ്മിച്ച് ഞങ്ങളെ പ്രസവിച്ച സമയത്ത് എത്രമാത്രം ശുദ്ധ പ്രകൃതിയായിരുന്നോ അതുപോലെ ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും നീ മാറ്റണേ അല്ലാ. അള്ളാഹുവെ, ഹാജിയെ പോലെ ആക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ അബദ്ധങ്ങൾ നീ വിട്ടുപുറത്ത് മാപ്പ് നൽകണേ അല്ലാ. അള്ളാഹു, ഇത് ഞങ്ങളുടെ തൗബയാണ്, ഞങ്ങളുടെ തൗബ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹു, അവർക്കും നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ, സ്വർഗപ്രവേശനം കൊടുക്കണേ അല്ലാ, നരകമോചനം തരണേ അല്ലാ, നിന്റെ കരുണ തരണേ അല്ലാ, നിന്റെ മഗ്ഫിറത്ത് കിട്ടുന്ന ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികൾ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഞങ്ങൾ പ്രയാസപ്പെടുകയാണ്. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈർ തരണേ അല്ലാ. പടച്ചവനെ, മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിക്കാനുള്ള തൗഫീഖ് തരണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ നന്മയും തരണേ അല്ലാ.